ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹോട്ടലിൽ കയറി എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് മീനാക്ഷി റെഡിയായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ ശ്രീകല പറയാണ്, മീനാക്ഷി കല്യാണ പെണ്ണെന്ന് പറയണത് ശ്രീദേവിയല്ലേ, അപ്പോൾ ശ്രീദേവി തന്നെ ഓർഡർ ചെയ്യട്ടെ എന്ന്. ആ എന്നാൽ പിന്നെ ബാലൻ അത് തന്നെ വലിയ കാര്യമൊന്നും പറഞ്ഞ് ബാലൻ പറയാനുണ്ട്. ആ മീനാക്ഷി എന്തായാലും ശ്രീദേവി തന്നെ ഓർഡർ ചെയ്തിട്ട് മോള് ചെയ്തോന്ന് പറയാട്ടോ. ശ്രീദേവി അങ്ങ് ആകെ 12 പേരുണ്ട്. ഈ 12 പേർക്കും കൂടെ 12 മട്ടൻ ബിരിയാണി, 12 നെയ് റോസ്റ്റ്, എന്തൊക്കെയാണാവോ എനിക്കറിഞ്ഞൂടാ, 12 ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചത് എല്ലാം 12 എണ്ണം വീതം അങ്ങ് ഓർഡർ ചെയ്യുക കേട്ടോ. ജ്യൂസും എല്ലാം. അപ്പോൾ ബാലൻ്റെയും ബാക്കിയുള്ളവരുടെയും ഒക്കെ കണ്ണ് തള്ളിപ്പോയി. ഒരു തരം ആർത്തി പോലെയാണ് ശ്രീദേവി അവിടെ ഇരുന്ന് പറയണത്. അവസാനം ഇത്രയും അതുപോലെ മീനാക്ഷിയും കൂടെ ഇതിപ്പോൾ കുറേ പൈസ ആവുമല്ലോ അച്ഛന്, എന്നിട്ട് ഒരുപാട് കാശാവും എന്നുള്ളത് മീനാക്ഷിക്ക് മനസ്സിലായി. മീനാക്ഷി പെട്ടെന്നതിന് ഇടപെട്ടിട്ട് പറയാണ്, ശ്രീദേവി പിന്നെയുണ്ടല്ലോ ഞങ്ങൾ നേരത്തെ ഈ ഹോട്ടലിൽ വന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഇവിടുത്തെ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒരുപാടുണ്ട്. പിന്നെ ഒരാളിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 3 പേർക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇത്രയും പറയാണ്, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്, എന്നാൽ പോലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മിച്ചം വരും. അപ്പോൾ ഇത്രയൊക്കെ ഓർഡർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ശ്രീകല പറയണ, നമുക്ക് ഡ്രൈവറുണ്ട്, ഡ്രൈവറിനും കൂടെ കൊടുക്കണ്ടേ. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ആവശ്യത്തിന് പോരെ, ഡ്രൈവർക്ക് കഴിക്കണമെങ്കിൽ നമുക്ക് പൈസ കൊടുക്കാമല്ലോ, അദ്ദേഹം വന്ന് കഴിച്ചോട്ടെ, അതല്ലേ നല്ലതെന്ന് പറയാട്ടോ. ഉടനെ ശ്രീകല അങ്ങോട്ട് പറയാണ്, എന്താ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലേ, അതുകൊണ്ടാണോ? എന്നാൽ പിന്നെ ഉദയേട്ടാ നിങ്ങളങ്ങോട്ട് ബില്ല് ചെയ്തേ എന്ന് പറയണുണ്ടോ. അല്ലെങ്കിൽ തന്നെ ആഹാരം കഴിക്കണത്തിന് എന്തിനാ ഇങ്ങനെ കണക്ക്, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണല്ലേ നമ്മൾ നോക്കേണ്ടേ എന്നൊക്കെ ശ്രീകല വലിയ ഗമയിലിരുന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് ബാലനൊരു ക്ഷീണം പോലെ ആവുക കേട്ടോ. അപ്പോൾ ബാലൻ പറയണുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, പൈസയൊക്കെ ഉണ്ട്, നിങ്ങൾ ആവശ്യമുള്ളത് വാങ്ങിച്ച് കഴിച്ചോ, കുഴപ്പമില്ല എന്ന് ബാലൻ സമ്മതിക്കുമ്പോൾ ഗോമതി ഇടപെടുക കേട്ടോ. എന്നിട്ട് ഗോമതി പറയുന്നുണ്ട്, അതെ അങ്ങനെ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, ഞങ്ങളുടെ വീട്ടിലെ ഒരു മണി അരി പോലും ആരും പാഴാക്കി കളയില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എന്തെങ്കിലും മിച്ചം വന്നു കഴിഞ്ഞാൽ അത് പാഴായി പോവില്ലേ, ഭക്ഷണം പാഴായി കളയുന്നത് നല്ലതല്ലല്ലോ, ആ ഒരു ശീലം നമുക്കില്ല, അതുകൊണ്ട് പറഞ്ഞതാ. ആ എന്നാൽ പിന്നെ എന്താന്ന് വെച്ചാൽ ചെയ്, എന്നാൽ പിന്നെ മീനാക്ഷി പറഞ്ഞതുപോലെ ചെയ്യുന്നതാ നല്ലത് എന്നവരങ്ങ് പറഞ്ഞു പോയി കേട്ടോ. എന്നാൽ പിന്നെ മീനാക്ഷിനെ ഓർഡർ ചെയ്തോ, അതാ നല്ലത്. അങ്ങനെ വെയിറ്ററെ തിരിച്ച് വിളിച്ചിട്ട് മീനാക്ഷി പറയുന്നുണ്ട്, ഇപ്പം ഞങ്ങൾ തന്നില്ലേ ഓർഡർ, അതിനങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് പുതിയ ഓർഡർ തന്നാൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം നേരെ പകുതി വെച്ച് വെട്ടി കുറയ്ക്കണം മീനാക്ഷി. അതനുസരിച്ചാണ് എല്ലാവരും ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ട് പോകണം കേട്ടോ. നല്ലൊരു ബില്ല് വന്നിട്ടുണ്ട്, 4000-ന് പുറത്ത് ബില്ലാണ് ഇത്രയും പേരും കൂടെ ഫുഡ് കഴിച്ചത്. കണ്ട് കണ്ണ് തള്ളിപ്പോയി ബാലൻ. അങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞ് എല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് വീട്ടിൽ ചെന്ന് കണക്കുകളൊക്കെ നോക്കുക, തുണിയെടുത്തതിൻ്റെയും ഭക്ഷണം കഴിച്ചതിൻ്റെയും ഒക്കെ എല്ലാം കൂടെ ശരിക്കും പറഞ്ഞാൽ 3,65,000 രൂപ ആയിട്ടുണ്ട്. വെറും 1 ലക്ഷമോ 1.5 ലക്ഷമോ അകത്ത് നിർത്താനുള്ളത് അതിന് രണ്ടിരട്ടി കൂടുതലായിട്ടുണ്ട്. ബാലനാണെങ്കിൽ ആകെപ്പാടെ പെട്ട് തകർന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് മീനാക്ഷി അടുത്ത് പറയണം, മീനാക്ഷി, നമ്മുടെ കണക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ? ഇത്രയൊക്കെ ആവോ? ആവോ അച്ഛാ, നല്ല വിലപിടിപ്പുള്ള ഡ്രസ്സുകളും സാരിയൊക്കെ അല്ലേ അവിടെ എടുത്തത്. പിന്നെ ആഹാരം എല്ലാം മട്ടൻ ബിരിയാണിയും ഒക്കെ അല്ലേ ഓർഡർ ചെയ്തത്, നല്ല വിലയുള്ള സാധനങ്ങളല്ലേ അച്ഛാന്ന് പറയാട്ടോ. ധർമ്മ, ശരിക്കും ഇത്രയൊക്കെ ആവോടാ, ഒരുപാടായി പോയില്ലേന്ന് ചോദിക്കുമ്പോൾ, ഓ എന്നോടാണോ ചോദിക്കണത്, പിന്നെ എനിക്ക് ആകപ്പാടെ 1500 രൂപ ഒരു മുണ്ടും ഷർട്ടും എടുത്തു തന്നെ, പിന്നെ ഞാനെന്തിന് ലക്ഷം കണ്ട കണക്ക് കേൾക്കണം എന്ന് പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, പിന്നല്ല നിനക്ക് ടെക്സ്റ്റൈൽസ് മൊത്തത്തിൽ ഞാനങ്ങ് എടുത്തു തരാടാ, പിന്നെ അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഗോമതീനെ മൂത്ത മോള് വിളിക്കാട്ടോ അനൂജ. എന്താണെന്ന് വെച്ചാൽ അനൂജയ്ക്കെടുത്ത സാരി എങ്ങനെയുണ്ട്, വില കുറഞ്ഞതാണോ കൂടിയതാണോ എന്ന് ചോദിച്ചും കൊണ്ട് പ്രശ്നം ഉണ്ടാക്കണുണ്ട്. അപ്പോൾ ഗോമതി പറയാണ്, എടി പെണ്ണെ, നീ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെല്ലാം കാണാമല്ലോ, നല്ല സൂപ്പർ സാരിയും വില കൂടിയ സാരിയാണ് നിനക്കെടുത്തത്, ഒന്ന് സമാധാനപ്പെട് എന്ന് ഫോണിൽ പറഞ്ഞ് വെക്കട്ടോ. പക്ഷേ വീണ്ടും വീണ്ടും ബാലൻ്റെ സംശയം അങ്ങോട്ട് മാറില്ല കേട്ടോ. ഈ 3,60,000 എങ്ങനെ ആയോ ആവോ, ഒരു കല്യാണം ആകുമ്പോൾ ഇത്രയൊക്കെ ആവോ? അപ്പോൾ മീനാക്ഷിയല്ലേ ആള്, വിട്ട് കൊടുക്കില്ല. അപ്പോൾ മീനാക്ഷി പറഞ്ഞിട്ട്, അച്ഛാ അറേഞ്ച്ഡ് മാരേജൊക്കെ ആകുമ്പോൾ ഇത്രയൊക്കെ ചിലവാകുമല്ലേ, ആ കണക്കിന് അച്ഛൻ എന്ത് കാര്യം ചെയ്യും. ഇപ്പം മിത്ര പറയണ, അച്ഛൻ വിഷമിക്കണ്ട, ഇത്രയും പൈസ നമ്മുടെ 3 പേരുടെ കല്യാണത്തിന് കൂടെ ഓരോ ലക്ഷം രൂപ വെച്ച് ആയി എന്നങ്ങ് ചിന്തിച്ചാൽ മതി എന്ന് പറയാട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞാണ്, എൻ്റെ മിത്രേ, അച്ഛൻ്റെ വിചാരം എന്ന് വെച്ചാൽ അറേഞ്ച്ഡ് മാരേജ് എന്തോ വലിയ സംഭവമാണ്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു, എത്രമാത്രം രൂപയായി, പിന്നെ എൻ്റെ ആകാശിൻ്റെ കല്യാണത്തിന് എത്രയായി ആകാശേ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ആകാശ് പറയാ, ആ അത് എനിക്കത്ര പിടുത്തമില്ല. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, ഓ നിങ്ങളുടെ കല്യാണം നടത്തിയ മഹാന്താ ഇവിടെ നിൽക്കുകയില്ലേ, അവനറിയായിരിക്കും. അപ്പോൾ ആര്യം പറഞ്ഞിട്ടുണ്ട്, മാക്സിമം 20,000 രൂപ, അതിൽ കൂടുതലായിട്ടില്ല. അപ്പം നിങ്ങളുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ശ്രീദേവിയും കൂടെ മതിൽ ചാടി വന്ന ആനന്ദിൻ്റെ ഭാര്യ ആവണമെന്നാണല്ലേ, അത് ഞാൻ സമ്മതിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല, പൈസ ഇത്തിരി ചിലവായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കല്യാണം നടന്നാൽ മതി എന്ന് ബാലൻ വീണ്ടും എല്ലാവരെയും ആക്ഷേപിച്ച് പറയട്ടോ അവസാനം. എന്നിട്ട് സംശയം മാറാതെ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇത്രയും രൂപ എങ്ങനെയായെന്ന്. അങ്ങനെ അകത്ത് ചെന്നെന്ന് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് നമ്മുടെ മീനാക്ഷി. കൊള്ളാം കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്, അച്ഛൻ്റെ പൈസകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോഴേ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാണ് മീനാക്ഷി. അപ്പോൾ തന്നെ ആകാശ് ചോദിക്കുന്നുണ്ട്, എടി നിനക്കെന്താ ഇത്ര സന്തോഷം? മീനാക്ഷി പറയാ, എനിക്ക് അച്ഛനോട് സന്തോഷമുണ്ട്, കാരണം നമ്മളെ മരുമക്കളായിട്ട് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതല്ലേ, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ അബദ്ധം പറ്റുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ നീ ഹോട്ടലിൽ വെച്ച് അച്ഛന് ചിലവ് ചുരുക്കി കൊടുത്തതോ? അതെൻ്റെ കടമയല്ലേ, എൻ്റെ അച്ഛന് ദോഷം വരാത്തൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള കടമ കൊണ്ട് ഞാൻ ചെയ്തതാ. എന്നാലും എന്നെങ്കിലും അച്ഛൻ അംഗീകരിക്കും നമ്മളെ മരുമോളായിട്ട്, അതുവരെ അച്ഛന് വരുന്ന വീഴ്ചകളൊക്കെ കണ്ട് ഞാൻ ചിരിക്കും ആകാശം എന്ന് പറയട്ടോ. എന്നിട്ട് പറയാം, ആകാശ് ഒരു കാര്യം ശ്രദ്ധിച്ചോ ആ ശ്രീദേവിയുടെ വീട്ടുകാരെക്കുറിച്ച്? എന്താ? അല്ല, അവർക്ക് കുറച്ച് ആർത്തി ഉള്ളതുപോലെ തോന്നുന്നു. ആകെ ഫുഡ് ഓർഡർ ചെയ്തപ്പോഴും സാരിയൊക്കെ ഓർഡർ ചെയ്തപ്പോഴും എല്ലാം വില കൂടിയതിലും ഒരു വെപ്രാളവും, ഈ കാണാത്തവർ കാണുമ്പോഴേ കാണിക്കുന്ന വെപ്രാളം ഉണ്ടല്ലോ, അതാണ് അവർ കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ സത്യമാണോ, അവർക്ക് കാശുള്ളവരാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ ആകാശ് പറയാതെ, നീ ഒന്ന് മിണ്ടാതിരിക്കുക, അവരൊക്കെ അങ്ങനത്തെ രീതിയിൽ പെരുമാറുന്ന ആൾക്കാരായിരിക്കാം, നമ്മളായിട്ട് ഇനി അതിനൊരു തടസ്സം ആവശ്യമില്ലാത്തൊന്നും പറയരുത്, എന്തായാലും നമുക്കിവിടെ വന്നു ചേരേണ്ട കുട്ടിയല്ലേ, ആ പിന്നെ ആനന്ദേട്ടൻ്റെ വൈഫായിട്ട് വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ നീ ആ കണ്ണുകൊണ്ട് കണ്ടാൽ മതി, വേറൊന്നും ചിന്തിച്ചാകെ കുളവാക്കല്ലേ എന്ന് പറയാട്ടോ. അങ്ങനെ മീനാക്ഷി അങ്ങോട്ട് പോകുമ്പോൾ ആകാശ് ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ശരിയാണല്ലോ, മീനാക്ഷി തുടക്കം മുതലേ അവരെക്കുറിച്ച് ഇങ്ങനെ സംശയം പ്രകടിപ്പിക്കുന്നു, എന്തായിരിക്കും ശരിക്കും കാരണം എന്ന് ആകാശം ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അതേസമയം ഉദയഭാനുവും ഭാര്യയും കൂടെ ഭയങ്കര സന്തോഷത്തിൽ പൊട്ടിച്ചിരിക്കുക. ഓസിനെല്ലാം നടന്നു, ഇഷ്ടപ്പെട്ട ഭക്ഷണവും ആഹാ ഡ്രസ്സും തുണിയും ഒക്കെ എല്ലാം കിട്ടിയില്ലേ, ആ സന്തോഷത്തിലിരിക്കുകയാണ്. എന്നിട്ട് പറയണുണ്ട്, പാവം ബാലൻ ഇത്രയും വലിയ ബില്ല് വന്നിട്ട് പോലും ഒരു മറുപടി പോലും പറയാതെ full എമൗണ്ടും കൊടുത്തല്ലോ, ഓ പഞ്ചപാവം, ഇങ്ങനെ പാവമായ ഒരു അച്ഛനെ നമ്മൾ എങ്ങനെയാ അച്ഛാ പറ്റിക്കണേന്ന് ശ്രീദേവി ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉടനെ ശ്രീകല പറയാൻ, നീ കൂടുതൽ സംസാരിക്കണ്ട, കല്യാണമാക്കുമ്പോൾ ചിലപ്പോൾ കള്ളത്തരവും പറ്റിക്കലൊക്കെ നടക്കും, ഇതൊരു ചെറിയ പറ്റിക്കലാണോ അമ്മേ, ഇതെല്ലാം ഇപ്പം ചെയ്യും. അവിടെ ചെന്നിട്ട് അവരുടെയൊക്കെ വിചാരം എന്താ, 10-20 പവനെങ്കിലും നമ്മൾ ആനന്ദേട്ടന് ഇടുമെന്നാണ്. ഒരു ഗ്രാം പോലും നമ്മൾ ഇടില്ല എന്നുള്ളത് അറിയാം. കൊണ്ടുപോണ സ്വർണ്ണത്തിൽ ഒരല്പം പോലും സ്വർണ്ണവും അല്ല, എല്ലാം മുക്കാണ്. ഇതെന്നെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവിടുത്തെ വിലയൊന്ന് അറിയുമോ അമ്മയ്ക്ക്? എടി അതൊക്കെ അപ്പോഴല്ലേ, നീ സമാനപ്പെട്, ചെന്ന് കയറിയ ഉടനെ നീ എല്ലാവരും കയ്യിലെടുക്കാൻ നോക്കണം. പിന്നെ നിൻ്റെ ബദ്ധശത്രുവായിട്ട് അവിടെ നിൽക്കുന്നത് ആ മീനാക്ഷിയാണ്, അവളെ നീ ആദ്യം മര്യാദ പഠിപ്പിച്ചോളണം. അവളാണ് എല്ലാ കാര്യങ്ങളും തലയെടുപ്പോടെ നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ തുണിക്കടയിൽ പോയപ്പോഴും അവളായിട്ടാണ് സാരി സെക്ഷനൊക്കെ മാറ്റിച്ചത്. പിന്നെ ആഹാരം കഴിക്കാൻ പോയപ്പോൾ അവളായിട്ട് കുറേ പൈസ ചുരുക്കി. കണ്ടോ നീ? അപ്പോൾ എല്ലാം അവൾ പറയുന്നത് അവിടെ നടക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് അവൾ കുറച്ച് അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവൾ ഒളിച്ചോടി വന്നവളല്ലേ, അത്ര മര്യാദയൊന്നും നീ കൊടുക്കണ്ട, നീ ആയിരിക്കണം അവിടുത്തെ മൂത്ത മരുമോളാണല്ലോ ഭരണം നടത്തേണ്ടതെന്ന് പറയുമ്പോൾ മീനാക്ഷി പറയാം, എത്ര ഒളിച്ചോടി വന്നാലും അവർക്കൊരു ഗവൺമെൻറ് ജോലി ഇല്ലേമേ, അതൊരു അന്തസ്സല്ലേ. പിന്നെ ജോലി കൂലിയൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല. നീ അവിടെ ചെന്ന് കയറി കഴിഞ്ഞാൽ ആനന്ദ് അവിടുത്തെ മൂത്ത മോനാ, മൂത്ത മോൻ്റെ ഭാര്യ, അതും നീ വിവാഹം കഴിഞ്ഞ് അന്തസ്സായിട്ട് ചെന്ന് കയറുന്ന വിടാ, നീ ആയിരിക്കണം അവിടുത്തെ മൂത്ത മരുമോൾ, എല്ലാവരെയും കയ്യിലെടുത്ത് നല്ല രീതിയിൽ കുടുംബം ഭരിച്ചു കൊണ്ടുപോകേണ്ട നീയാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല ഉപദേശം കൊടുക്കട്ടോ മോക്ക്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.